ഹലോ ഗായ്സ്, നിങ്ങളുടെ സ്വന്തം Aji vlogs. അപ്പോൾ ഇന്നൊരു നാടൻ പാട്ട് പാടിയല്ലോ, നമ്മുടെ സ്വന്തം കലാഭവൻ ചേട്ടന്റെ നേരെ പടിഞ്ഞാറ് സൂര്യൻ. അതാണ് ഞാൻ പാടാൻ പോണത്. ചെറിയ തെറ്റുകുറ്റും കുറവും സൗണ്ടിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അപ്പോൾ നമുക്ക് പാടിയാലോ. അപ്പോൾ നമുക്ക് നേരെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറ വാട്ടില് തട്ടി കളിച്ചൊരു പൊൻസൂര്യൻ, എല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ, എല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ. നേരെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറ വാട്ടില് തട്ടി കളിച്ചൊരു പൊൻസൂര്യൻ, എല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ, എല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ. ഒരു കർക്കിട രാവ്, ഉണ്ണാതുറങ്ങുന്ന രാവ്, അന്നല്ലേ പെണ്ണു ചിരുത വേദനയോടെ പെറ്റവനെ, എല്ലുതെക്കെ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ, എല്ലുതെക്കെ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay guys, bye.